അയ്യോ എസ്തപ്പാനോസ്, ശാന്ത ഓടിക്കോ ഓടിക്കോ.
ശാന്ത ഓടരുത് ഓടരുത് ഓടരുത്. ഞാൻ കണ്ട് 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 രണ്ടുപേരും കൂടെ ഇവിടെ എന്തുവായിരുന്നു പരിപാടി?
അത് ശാന്തയ്ക്ക് ഒരു പുത്രി വേണമെന്ന് പറഞ്ഞേ.
ഉത്തരയോ?
പത്രി, ജാതിപത്രി. അവക്ക് വയറിന് കംപ്ലൈന്റ്. ജാതിപത്രി എന്ന് കഴിഞ്ഞാൽ വയറിന്റെ കംപ്ലൈന്റ് മാറുമല്ലോ.
അത് ഞാനങ്ങ് വിശ്വസിച്ച് കേട്ടാ, ഞാനങ്ങ് വിശ്വസിച്ച്.
അതെ, നീ വന്നപ്പോഴൊരു കാര്യം അടുത്ത്.
എന്താന്ന്?
എടാ, എന്റെ തോട്ടത്തിൽ നിന്ന് ജാതിക്ക മുഴുവൻ മോഷണം പോവാന്ന്.
ആണോ?
ആ ഒറ്റ ജാതിക്കല്ല കൊണ്ടത്. ഇത് കണ്ടോ, ഇത് കുറഞ്ഞു. ഇങ്ങനെയൊന്നും അല്ല കിടന്നിരുന്നേ, കമ്പ് വരെ ഓടിച്ചോണ്ട് പോകുന്ന ആൾക്കാര്.
എന്റെ പൊന്നെണ്ണ ഇവിടെ മാത്രമല്ല, അപ്പുറത്തെ പറമ്പിൽ ഇതൊക്കെ തന്നെ സംഭവം.
കള്ളന്മാരുടെ ശല്യ.
പിന്നെ ഈ കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി ഞാൻ ഒരു ഐഡിയ ആയിട്ടാ വന്നേക്കുന്നത്.
എന്നാ ഐഡിയ?
ഇത് കണ്ട, കെണി വെക്കണ്ടേ?
ഇതെന്നാ ഇത്? കണി വെക്കാൻ ഇതെന്നാ വിഷുവാണോ?
അതല്ലെന്ന്, കള്ളന്മാരെ പിടിക്കണ്ടേ, കെണി വെക്കണ്ടേ എന്ന്.
ആ
ഈ എന്റെ പൊന്നെണ്ണ ഇതണ്ട, ഇതാണ് കെണി.
ഇതെന്നാണ്?
ഇത് പന്നി വരെ വീഴുന്ന കെണിയാ ഇത്.
ആണോ?
പിന്നെ ഇതിനകത്ത് ചവിട്ടിക്കകത്ത് ഇതങ്ങ് ലോക്കാവും. എന്നാലും ഇങ്ങനെ അങ്ങോട്ട് അകത്തി അങ്ങ് ഇങ്ങോട്ട് വെക്കുക.
ഇതെങ്ങനെ ഇത്?
ഇത് ആ കള്ളനായിരുന്നാലും പന്നിയായിരുന്നാലും ചവിട്ടുമ്പോൾ ലോക്കായിക്കോളും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് വെക്കുമ്പോൾ നമുക്കൊരു ധാരണ വേണം.
പിന്നെ
ഇല്ലെങ്കിൽ നമ്മൾ കയറി ചവിട്ടും, നമ്മൾ ലോക്കാവും.
അയ്യോ ശരിയാ, വെച്ചിട്ട് വാ, ഞാൻ വീട്ടിലേക്കൊന്ന് വിളിക്കട്ടെ.
ഞാൻ അവിടെ കൊണ്ട് വെക്കാം. ആ
ശാന്തേ, അതെ നാളെ രാവിലെ തുള്ളിച്ചാടി ഇങ്ങ് വന്നേക്കരുത്. ഇവിടെ എലിക്കണി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ചാടി നീ അമങ്ങിപ്പോകും. ഓക്കെ ഓക്കെ, ഉമ്മ. ശരി ശരി ശരി.
അതെ, നമുക്കൊരു ചായ കുടിച്ചിട്ട് വന്നാലോ?
ആ ആ എന്നാ നിന്റെ പേരിലൊരു ചായ.
എൻ്റെ പേര് ചായ ഇറങ്ങിയിട്ടില്ല.
അല്ലേ, എന്തെങ്കിലും അങ്ങ് പറയുമ്പോ അങ്ങ് ചൂടായി അങ്ങ് പറഞ്ഞേക്കുവാ.
ഈ ജാതിക്കത്തോട്ടം ഉം, ഉം. എജാതി നിന്റെ നോട്ടം ഉം, ഉം. എന്റെ ഉള്ളില് പന്ത് പോലൊരു ഉരുണ്ടുകേറ്റം, കണ്ട കള്ള പെരുമാറ്റം. ഉം, ഉം.
Ann Mary Poly, Ann Mary, Ann ആവിയാ പാവി.
Avesh Kumar, Avesh, ആവി, അതൊരു ഫ്ലോയിൽ അങ്ങോട്ട് പോയതാ.
സത്യം പറഞ്ഞാ ഈ ജാതിക്കാത്തോട്ടം നിന്റെ അപ്പച്ചൻ മേടിച്ചു തന്നെ എനിക്ക് നിനക്ക് വേണ്ടിയിട്ടാണ്.
അതെന്താ?
അറിയുന്നില്ലെങ്കിൽ നമുക്ക് പാർക്കിലോ ബീച്ചിലോ മെട്രോയിലോ കയറി പ്രേമിക്കേണ്ടി വരില്ലേ? ഇതാകുമ്പോ ഇവിടെ തന്നെ ആരും അറിയാതെ രഹസ്യമായിട്ട് പ്രേമിച്ചൂടെ? സത്യം പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, ഈ കിളികളുടെ കളകളാരവം, ഈ ജാതിയുടെ ഒരു മണത്തിന്റെ കാറ്റും എല്ലാം കൂടെ ഒരു പ്രത്യേക വൈബാണല്ലേ.
എന്താ? അയ്യോ വൈബ് പറഞ്ഞ അങ്ങോട്ടൊന്നും പോവല്ലേ.
ആ
ദേ അപ്പച്ചൻ എലീനെ പിടിക്കാൻ വേണ്ടിട്ട് കേണി എവിടേക്കോ വെച്ചിട്ടുണ്ട്.
കെണിയാ? ഈ പ്രേമിക്കണ സ്ഥലത്താണ് കെണി കൊണ്ടുവെക്കുന്നത്.
ദാ ദാ ദാ,
കെണി മാറ്റിയല്ലേ വെക്കാനുള്ളത്. മറ്റേ എന്റെ ദൈവമേ, ഇതിലങ്ങനെ കയറി ചവിട്ടിരുന്നെങ്കിൽ കാല് പഞ്ചറായനായിരുന്നു.
തുഷ് തുഷ്.
കളഞ്ഞ്. ഇനി ഒരു പ്രശ്നമില്ല. നമ്മൾ നേരത്തെ എന്താ പറഞ്ഞു നിർത്തിയത്?
കിളികളുടെ കളകളരവം.
കിളികളുടെ കളകളാരവവും സുന്ദരിയായ ഒരു പെണ്ണും പ്രേമിക്കാൻ പറ്റിയ സുന്ദരനായ ഞാനും. ഓ, വല്ലാത്തൊരു സുഖം ഇവിടെ.
അയ്യേ, ഇത് എവിടേക്കാ ഈ പോക്കുന്ന് എനിക്കറിയാത്ത.
ഇത് നേരെ പോയി കഴിഞ്ഞാൽ സുമതി ചേച്ചിയുടെ വാഴത്തോട്ടത്തിൽ നിൽക്കും.
മരവാഴേ, നമ്മൾ ഈ പ്രേമം എവിടെ ചെന്ന് അവസാനിക്കുന്ന എനിക്ക് ഒരു പിടിയുമില്ല.
ഏ, നമ്മുടെ കല്യാണത്തിൽ ചെന്ന് അവസാനിക്കും.
കല്യാണത്തിൽ ചെന്ന് അവസാനിക്കും.
ആ, അതെന്ത്?
അപ്പച്ചി ഇതിനൊന്നും സമ്മതിക്കൂല. നീ വേറെ ജാതി, ഞാൻ വേറെ ജാതിയല്ലേ.
അവിടെയാണ് എം കെ പോളി എന്ന് നിന്റെ അപ്പച്ചൻ നിനക്ക് മനസ്സിലാകെ പോയത്.
അതെന്താ
ഇടി, ഈ പറമ്പിന്റെ മതിലിന്റെ ഫ്രണ്ടിൽ പച്ച മലയാളത്തിൽ നിന്റെ അപ്പച്ചൻ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തെ ഓർത്ത് ജാതി ചോദിക്കരുതെന്ന്. ഇടി, പുള്ളി കമ്മ്യൂണിസ്റ്റ് ആണ്, സോഷ്യലിസ്റ്റ് ആണ്.
എന്റെ പൊന്നാവേശേ, അത് അപ്പച്ചന്റെ ജാതി ചോദിക്കരുത് എന്നാ പറഞ്ഞ.
ആ, ആര് ചോദിക്കുന്നു? ഞാൻ ചോദിക്കോ? ഞാനും കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റും ഒക്കെ ആണല്ലോ.
അതായത് ഇതേതാ മരം?
ഇതൊരു പാഴ് വരെ നാട്ടെ കായൊക്കെ കാച്ചിരിക്കുന്നത്.
ഇതാണ് ജാതി മരം.
ആ,
ഈ ജാതി മരം ചോദിക്കരുത് എന്നാണ് അപ്പച്ചൻ പറഞ്ഞത്.
ഇത് ചോദിക്കരുതെന്നാണ്?
അതെ.
മറ്റു ജാതിയല്ലേ?
അല്ല,
അയ്യോ, അപ്പൊ നമ്മുടെ കല്യാണം കുളമായി.
നമ്മളിപ്പോ ഇവിടെ തർക്കിക്കാനാണോ അതോ പ്രേമിക്കാനാണോ വന്നത്?
തർക്കി വിരിച്ച് പ്രേമിക്കാൻ, തർക്കിക്കാതെ പ്രേമിക്കാൻ, പ്രേമിക്കൂ.
എന്താണ്?
ഓ, ആ,
എന്നാലേ എനിക്കൊരു കാര്യം വേണം.
മനസ്സിലായി അല്ലേ?
ഇങ്ങട് വാ. അതെ, ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഒരു പട്ടിയില്ല.
ഉറപ്പാണോ?
സത്യം, ഞാൻ റെഡിയാ.
എനിക്കേ എനിക്കേ എനിക്ക് ആ ജാതിക്ക പറിച്ചരോ?
പറിച്ചു തരണം. ഓക്കേ, കറക്റ്റ് എത്തുന്നില്ല, അതാണ് സമയത്തിന് എത്തൂല്ലല്ലോ ഈശ്വര. അതെ അതെ, ഈ സാധാരണ ഇങ്ങനെ എത്താതെ വരുമ്പോ അടുത്ത് നിൽക്കുന്ന ആളിനെ പൊക്കിയെടുത്ത് പറിക്കാറാണ് പതിവ്.
പൊക്കിക്കോ.
അല്ല, നീ എന്നെ പൊക്കണം, എന്നാലേ എനിക്കെടുത്ത് പറിക്കാൻ പറ്റുള്ളൂ.
എന്താണ്? എടാ, താൻ എന്നല്ലേ പൊക്കണ്ടേ, ഞാൻ നിന്നെയാണോ പൊക്കണ്ടേ?
ഞാൻ നിന്നെയാണോ പൊക്കാനുള്ള?
പിന്നല്ല.
ഓ, നീ എന്നെ അല്ലേ, വെയിറ്റ് കൂടുതലാണല്ലേ?
ആ
സോറി, ടെൻഷൻ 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 ആയിട്ട് മാറിപ്പോണേ. അപ്പോ ഞാൻ നിന്നെ പൊക്കാൻ പോകണം. ദൈവമേ കാത്തോണേ, ആദ്യമായിട്ടാണ് ഇവിടെ ഞാൻ പൊക്കാൻ പോകുന്നത്.
ദേ പൊക്കണ്ട. ദാ അവിടെ ദാ ജാതിക്ക വീണെടുക്കണ്ട്.
ഒരു ടൈമിംഗ് ഇല്ലാതായി പോയില്ലടേ മരമേ. കുറെ വീണു. കഴിച്ചോ?
അപ്പച്ചൻ ഇതിനകത്തല്ല, ദാ അവിടെ.
ഏ, ഇതിനകത്ത് അപ്പച്ചനാ? അയ്യോ, ഓടാതെ എവിടെങ്കിലും ഒളിക്കണ്ടേ?
ഓടരുത് ആവേശം, ഓടല്ലേ.
നിന്റെ അപ്പച്ചൻ അറിഞ്ഞ എന്നെ കൊന്നു കളയും. ഇവിടെ ഒരു കട്ടിലും ഇല്ലല്ലോ അടിക്കാൻ ഒളിക്കാൻ.
അയ്യോ, കട്ടില് ജാതിക്ക തോട്ടത്തിലാ.
എടി, കട്ടിലടി അല്ലടി സാധാരണ കയറി ഒളിക്കാറ്. നീ ഒരു ഐഡിയ പറ.
ഒരു ഐഡിയ ഉണ്ട്.
ഐഡിയ ഓക്കെ, അടിപൊളിയായിരിക്കും.
ഞാൻ ദേ ഇങ്ങനെ നിക്കാ, നീ എന്റെ ബാക്കിൽ ഒളിച്ചോ.
മരച്ചീനിയുടെ ബേക്കിൽ ചക്കക്കൊമ്പൻ ഒളിച്ചിരിക്കുന്ന പോലെ ഇരിക്കുമെന്ന്.
എന്താ ചെയ്യാ പറ.
ഞാനൊരു ഐഡിയ പറയാം. ഞാൻ മുമ്പിൽ നിൽക്കുന്നു, നീ ബാക്കിൽ നിൽക്കുന്നു. എങ്ങനെയുണ്ട്?
എടാ, അപ്പൊ തന്നെ കാണൂലേ?
നിന്നെ കാണൂലല്ലോ.
എടാ, തന്നെ കണ്ട എന്നെയും കാണൂലേ?
എടാ, എന്തെങ്കിലും ഐഡിയ പറയടി ദ്രോഹി.
പിടിച്ചേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഊരിക്കോ.
പിടിച്ചു. തേക്കല്ലടി, ഓ.
ഓടരുത്.
അതിന് ആരോടി? ഞാൻ ഇവിടെ നിൽക്കല്ലേ.
ആ ചമ്മീലോ, ആരടാ നീ?
ഏ
ആരടാ നീ? അപ്പൊ നീയാണ് ഇവിടെ വന്ന് എന്റെ ജാതിക്ക മുഴുവൻ കട്ടോണ്ട് വന്ന കള്ളൻ.
അയ്യോ, അല്ല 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 അല്ല, ഞാൻ കള്ളനല്ല.
അതെ അതെ അതെ, നീ തന്നെ. ഞാൻ കേസ് കൊടുക്കും, നിന്നെ കോടതി കയറ്റും.
അയ്യോ സത്യമായിട്ട് ഞാൻ കള്ളനല്ല. ഞാനേ ഇത് ഒരാളിന് കൊടുക്കാൻ വേണ്ടി വന്നതാ.
എടാ അതിനാടാ പറയുന്നത്, നീ ഇവിടുന്ന് മോഷ്ടിച്ച് വേറൊരാൾക്ക് കൊടുക്കുന്നു, അതിനാണ് മോഷണം എന്ന് പറയുന്നത്. ആ
അതല്ലെന്ന്, ഇത് ഞാൻ സ്നേഹത്തോടെ ഒരാളിന് കൊടുക്കാൻ വേണ്ടി പറിച്ചതാണ്.
ആ നീ സ്നേഹത്തോടെ ഒരാൾക്ക് കൊടുക്കുന്നു, അവൻ സ്നേഹത്തോടെ നിനക്ക് പൈസ തരുന്നു, അത് കീശയിലിട്ട് നീ ഇങ്ങോട്ട് വരുന്നു. കള്ളൻ കള്ളൻ, ഞാനിത് പ്രശ്നമാക്കും, ഞാൻ പ്രശ്നമാക്കും.
പ്രശ്നമാക്കരുത് പ്ലീസ്.
വാസ്തവത്തിൽ നീ ആരുടെ മോനാ?
വാസ്തവത്തിൽ ഞാനില്ല, വാസ്തവത്തിൽ പൃഥ്വിരാജല്ലേ.
പൃഥ്വിരാജോ?
ആ
ആ അതല്ല ചോദിച്ചത്, നീ ആ വാസവന്റെ മോനല്ലേ?
പിന്നെ അല്ലല്ലല്ല, വാസ്തവന്റെ മോനല്ല.
വാസവന്റെ മോനല്ലേ? ഞാൻ വാസവനെ വിളിക്കും. ഞാൻ ഇപ്പൊ തന്നെ വാസവനെ വിളിക്കും.
മാമ വിളിക്കരുത്, മാമ വിളിക്കരുത് മാമ.
എന്നെ നിക്കറെ പിടിക്കില്ല.
നിക്കറിലല്ല മുണ്ടിലല്ലേ പിടിച്ചത്.
ഏ അപ്പൊ ഞാൻ നിക്കറിട്ടിട്ടില്ലേ?
അയ്യേ
അയ്യോ, ആ കിട്ടി. വാസവാ, ഞാൻ നിക്കറിട്ടിട്ടില്ല.
ഹലോ, ഏ
അല്ല വാസവ, നീ എവിടെ?
അല്ല, ഞാൻ വീട്ടിലോട്ട്.
ആ നീ എന്റെ തോട്ടം വരെ ഒന്ന് വന്നം.
നീ പോടാ അവിടുന്ന്, എന്റെ പട്ടി വരും. നീയല്ലേ പറഞ്ഞ തോട്ടത്തിൽ കയറിയ കാലല്ലേ ഓടിക്കുന്നു.
ഫോൺ ചെയ്ത് ഞാൻ ചമ്മുവാണല്ലോ. നീ ഇവിടെ വരെ വരണം. നിന്റെ മകനെ ഞാൻ കൈയോടെ പിടിച്ചിട്ടുണ്ട്.
ആവേശിനെയോ?
ആവേശം എന്നാണോ അവന്റെ പേര്?
അതെ.
അവനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അവൻ എന്റെ തോട്ടത്തിൽ വന്ന് ജാതിക്കാൻ മോഷ്ടിച്ചോണ്ട് പോണു.
ആഹാ, എന്നാ ഞാനിപ്പോ വരാം.
ആ ഞാൻ കേസ് കൊടുക്കും.
ആ
ആ
മാമ, സത്യമായിട്ട് ഇവിടെ നിന്ന് മോഷ്ടിക്കുന്നത് ഞാനല്ല, അത് വേറൊരാളാണ്. അയാളെ പേരെനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ മോഷ്ടിച്ചോണ്ട് ചാക്കരായി കൊണ്ടുപോകുന്ന ആളിനെ എനിക്ക് കണ്ടാ അറിയാം.
ഉരുണ്ട് കളിക്കൊന്നും വേണ്ട മോനെ, നിന്നെ ഞാൻ കോടതി കയറ്റിയില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും, ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
ഒളച്ചോ ഒളച്ചോ
അയ്യോ അച്ഛാ,
ഏ അയ്യോ അച്ഛനോ?
ഒളച്ചോ.
ആ നീ അറിഞ്ഞോ?
എന്നതാ എന്നതാ പ്രശ്നം?
എന്നാന്നോ? നിന്റെ മകൻ ഇവിടെ വന്നിട്ട് ജാതിക്ക മുഴുവൻ കട്ട് അവൻ പുറത്തു കൊണ്ട് വിൽക്കുന്നു. ആ കള്ളനെ കൈയോടെ പിടിച്ചു ഞാൻ.
എന്റെ മോൻ ആവേശ്, അവനതിന്റെ ആവശ്യമില്ല.
ആ അതിനാ
അവന്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശല്ലേ. എല്ലാ ദിവസവും പത്ത് രൂപ പോക്കറ്റ് മണി ഞാൻ കൊടുക്കുന്നുണ്ട്. ചുമ്മാ അടിച്ചു പൊളിച്ച് കിടക്കവൻ.
ആ അമ്മക്കൻ ചെറുക്കന് പത്ത് രൂപ കൊണ്ടോ?
എട്ടായിരുന്നു പത്താക്കിയതാ ഞാൻ.
ആ പത്താക്കിയത് അവനത് പോരാ, തികയത്തില്ല. അതുകൊണ്ടാണ് അവൻ ഇവിടെ വന്നിട്ട് ജാതിക്ക മോട്ടിച്ച് കൊണ്ട വിറ്റ് കീശ കാശുമായിട്ട് നടക്കുന്നത്.
അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിട്ടേ കാര്യമുള്ളൂ അവനോടെ.
അവന്റെ അവിടെ ഒളിച്ചിരിപ്പുണ്ട്. എന്നെ കണ്ടോണ്ട് ഒളിച്ചേക്കുവാ.
എന്നെ ഭയങ്കര പേടിയാ.
ആണോ?
ഇന്ന് ഞാൻ ശരിയാക്കി കൊടുക്കാം.
പേടിച്ച് വളർത്ത.
ആ
അയ്യോ,
ആ
പത്തിരുപത് ജാതിക്ക ഉണ്ടാകുന്ന കമ്പ് അവനോടിച്ച്.
പോടാ അവിടുന്ന്. അവന്റെ കൊടയിലെ തൊലി ഞാൻ ഇന്ന് പൊളിക്കും ഞാൻ.
ആ അവന്റെ തുട തൊലിയാണെങ്കിൽ രണ്ട് ചെണ്ടയ്ക്കും രണ്ട് മദ്ദളം ഉണ്ടാക്കാനുള്ള തൊലി കിട്ടും. അതിനുള്ള തുടയുണ്ടാവും.
ആവേശേ, പേടിച്ചിരിക്ക. ആവേശേ, എടാ പുറത്തോട്ട് ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ ഇവിടെ.
ഓച്ചാ ഞാൻ വരൂല. അന്ന് അച്ഛനെ അടിക്കും.
നീ ഒന്നും പേടിക്കണ്ട, അച്ഛനൊന്നും ചെയ്യത്തില്ല. വാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്.
കൊടുക്കടാ അങ്ങോട്ട്.
അമ്മയുടെ ചുരിദാറിട്ടൊന്നും വന്നേക്കടാ.
ഏ കണ്ണാടി വെച്ച് നോക്കടാ.
എന്റെ മോനെ തല്ലിക്കൂട്ടി മെലിഞ്ഞ് ഈർക്കിരി പോലെയുള്ളവൻ.
നിന്റെ മോനെയോ?
ആ
അയ്യോ, എന്റെ മോളെ നീ തല്ലിയോ?
ഏ ഇത് തന്റെ മോളായിരുന്നോ?
എന്താണ് എന്റെ മോളെ തല്ലിയത്?
തന്റെ മോക്കെന്താ ഇവിടെ കാര്യം?
എന്റെ മോക്കം അത് ശരിയാണല്ലോ. നിനക്കെന്താണ് ഇവിടെ കാര്യം?
ഞാൻ
ആ
ഞാൻ ഞാൻ
ഞാൻ ഞാൻ
ആ
ഞാൻ പാട്ട് പാടാനുള്ള പരിപാടിയാ?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. ആ അച്ഛാ, നമുക്ക് പിന്നെ പിന്നെ സംസാരിക്കാം. അതായത് ഈ ഞാൻ സ്നേഹത്തോടെ ഒരാൾക്ക് ജാതിക്ക കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ആ ആളാണ് ഈ ആള്.
ചമ്മി. ആ, ഈ ആളോ?
ആ
എടാ, നീ സ്നേഹത്തോടെ ജാതിക്ക് കൊടുക്കാൻ എന്റെ മോക്ക് വിരശല്യമില്ല.
ആ എടാ എടാ ഇപ്പൊ കാര്യം മനസ്സിലായോ?
ഏ,
ശരിക്ക് പ്രതി ഇവനല്ല, ശരിക്ക് പ്രതി തന്റെ മോളല്ലേ.
അതെങ്ങനെ പ്രതിയാവും?
ഇവൻ ജാതിക്ക് പറിച്ചു കൊടുക്കുന്നത് ഇവക്കല്ലേ, ഇവളല്ലേ വിറ്റ് കാശുണ്ടാക്കുന്നത്.
പറയല്ലേ?
ആ
അങ്ങനെയൊന്നും എന്റെ മോള് ചെയ്യത്തില്ല.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ആ, എന്റെ മോക്ക് ജാതിക്ക ഭയങ്കര ഇഷ്ടാ.
ആ
അവക്ക് ഞാൻ ചെറുപ്പത്തിൽ ഉപ്പും കൂട്ടി ചതച്ച് ജാതിക്ക കൊടുക്കുമായിരുന്നു. നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? അതാണോ?
ആ ഏ
അതല്ല, ഞങ്ങക്ക് രണ്ടുപേർക്കും ഇഷ്ടമാ.
ആ അവനും അതെ, അവന് പുളിക്കൊതിയനാ. ജാതിക്കാന്ന് കൊണ്ടാ മാങ്ങ വാളംപുളിയൊക്കെ കണ്ട ചുമ്മാ വലിച്ചു കയറ്റവൻ ഭയങ്കര കൊതിയാ.
ആണോ?
ആ
അയ്യോ, നിങ്ങളൊന്ന് മനസ്സിലാക്ക്, ഞങ്ങൾ രണ്ടുപേരും പ്രേമത്തിലാച്ചാ.
ആ അത് പറ, അതല്ലേ നമുക്ക് ആദ്യം.
ആ പ്രശ്നം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിച്ചേനെ. അതുകൊണ്ട് മാത്രം ഞാൻ
അവരെന്താ പറഞ്ഞ?
എന്നാ പറഞ്ഞേ?
പ്രേമത്തിലാ.
പ്രേമത്തിലോ?
പ്രേമത്തിലോ?
കൊല്ലും ഞാൻ നിന്നെ. പ്രേമത്തിലോ? പ്രശ്നം ഇത് നടക്കൂല, നടക്കില്ല,
നടക്കൂല. ആ
എന്തോ നടക്കൂല.
നടക്കൂല. ഞാൻ ഞങ്ങള് വേറെ ജാതിയാ.
ആ
ഏ, നിങ്ങൾ രണ്ട് വേറെ ജാതിയാണ്, എനിക്കെന്താണ് പ്രശ്നം?
ഏ പൊട്ട, അതല്ല, നീ ഇവളും വേറെ വേറെ ജാതിയല്ലേ?
ആ അതുകൊണ്ട്
വേറെ വേറെ ജാതിയിലുള്ള ആൾക്കാർ കല്യാണം കഴിക്കാൻ ഇവരും സമ്മതിക്കൂല, ഞാനും സമ്മതിക്കൂല.
അപ്പൊ ഞങ്ങളെ കല്യാണത്തിന് സമ്മതിക്കൂല?
ഇല്ല ഇല്ല ഇല്ല.
സമ്മതിക്കൂല.
സമ്മതിക്കില്ല.
സമ്മതിക്കില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഈ ജാതിമരത്തിൽ കെട്ടിത്തൂങ്ങി ചാകും.
ആ അയ്യോ,
അയ്യോ, എടാ ചത്ത് പ്രേതായി കഴിഞ്ഞാ ഞാൻ എനിക്ക് പറമ്പി വരണേ, എനിക്ക് പേടിയാന്ന്.
അയ്യേ, എടാ ചാകുമെന്നാണ് പറഞ്ഞത്.
ആ ചാകൂന്നാണ് പറഞ്ഞത്.
ആ ആ ആ
നിങ്ങൾ ചാകുന്ന ഉറപ്പാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ജാതി മരത്തെ കെട്ടി തൂങ്ങി ചാകും.
ഞാൻ തൂങ്ങിച്ചാകണ ചത്ത എന്നെ കൂട്ടുപിടിക്കണേ എന്തിനാ?
അല്ല, അവര് ഒന്നായിട്ട് നിന്ന് ചാകൂന്ന് പറയുമ്പോ
അവരൊന്നായിട്ട് കല്യാണം കഴിക്കാൻ പോണോ? നമ്മളൊന്നായിട്ട് കല്യാണം കഴിക്കണ്ടോ?
ഛേ, ചമ്മുവാണല്ലോ.
ആ ചമ്മും.
എന്റെ ആ
ഏ ഞാനൊരു കാര്യം പറയാം, പിള്ളേര് ഭയങ്കര സീരിയസ് ആയിട്ടാ, അസ്ഥിയെ പിടിച്ച പ്രേമമാണ്.
ആ
നമ്മളെന്തെങ്കിലും ഉടക്ക് വെച്ചാൽ പിള്ളേരെന്തെങ്കിലും കടുങ്കൈ ചെയ്യും.
ആണോ?
ആ അതുകൊണ്ട് പറഞ്ഞ് സോൾവ് ചെയ്യുന്നതാണ് ബുദ്ധി. ഓഫർ കൂടെ ഓഫർ.
അതെ, ഇവക്ക് കല്യാണപ്രായമായിട്ടില്ല.
ആ
ഇവക്ക് കല്യാണപ്രായമാകുമ്പോ നിനക്ക് ഈ പ്രായമാണെങ്കിൽ ഞാൻ അങ്ങ് കെട്ടിച്ച് തരും.
ഉറപ്പാണോ?
ഉറപ്പ്.
വാക്കാണോ?
വാക്ക് ആ
എന്നാ ശരി.
ഓളച്ചൻ വാക്ക് പറഞ്ഞ വാക്കാ.
വാക്കാ.
ആ
എടാ അടി കരിയും, മറിച്ചിട.
ആ അങ്ങനെ ആ പ്രശ്നം അങ്ങോട്ട് സോൾവായി.
ഓക്കെ. ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പ്രശ്നം നമ്മൾ രണ്ട് കുടുംബക്കാരെ ഇപ്പം അറിഞ്ഞിട്ടുള്ളൂ.
ഓ
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പേരെ അറിഞ്ഞിട്ടുള്ളൂ.
ഓ ഓ ഇല്ല.
പുറത്താരും അറിയാൻ പാടില്ല. നാല് പേരെ അറിയാവുള്ളൂ. അഞ്ചാമത് ഒരാള് അറിയാനേ പാടില്ല.
അഞ്ചാമൻ അറിഞ്ഞു.
അയ്യോ, എത്തപ്പാനോസാണുള്ളത്. പ്രോത്സാഹനമാകും.
അവനറിഞ്ഞാകെ കുളമാകും.
അഞ്ചാമൻ അറിഞ്ഞു.
അതെ എസ്തപ്പാനോസേ, ഈ അഞ്ചാമനോട് നീ പറയണം ആറാമൻ അറിയരുതെന്ന്.
ഈ അഞ്ചാമൻ പറഞ്ഞാ ഞാനാ, ഞാൻ അറിഞ്ഞെന്ന്. നോക്കിക്കോ, ഇത് ഞാൻ നാട്ടുകാരെടുത്ത് പറയും.
ആ എസ്തപ്പാനോസെ പറയരുത്, പറയരുത്, പറയരുത്.
ഞാൻ പറയും, നോക്കിക്കോ, പറയും പറയും പറയുമെന്ന് പറഞ്ഞാ പറയും ഞാൻ.
ഏ എന്നാടാ?
എനിക്ക് ഇയാളെ അറിയാം, എനിക്ക് ഇയാളെ അറിയാം.
ഏ
എസ്തപ്പാനോസ്
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കള്ളനിവിടെ രാവിലെ ചാക്കിൽ ജാതിക്കെല്ലാം കെട്ടി മോട്ടിച്ചോണ്ട് പോകുന്നു.
ഏത്? ആ
ആ കള്ളനാണ് ഏവായി ഇതാണ് നിൽക്കുന്നത്.
ഏത് ഇവനോ?
ആ
എസ്തപ്പാനോസേ, എസ്തപ്പാനോസ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി?
ആ അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയോ എസ്തപ്പാനോസേ?
എന്റെ പൊന്നിഷ്ട ഇതല്ലേ നിക്കണത് എസ്തപ്പാനോസ്.
എടാ എസ്തപ്പാനെ, നീ ഇവിടെ വന്നിട്ട് എന്റെ കൂടെ നിന്നിട്ട് എന്നെ ചതിക്കായിരുന്നല്ലോടാ. ആ ശരി, നിന്നെ ആ കോടതി കയറ്റും, കോടതി കയറ്റും.
കേറ്റിക്കോ, എന്നെ കോടതി കയറ്റിക്കോ, എന്നെ കോടതി കയറ്റിക്കഴിഞ്ഞാൽ ഇത് ഞാൻ നാട്ടുകാരടുത്തെന്നെല്ലാം പറഞ്ഞു കൊടുക്കും.
ആ ആ എന്ത്?
നാട്ടിൽ ഞാൻ പാട്ടാക്കും.
അതിന് നിനക്ക് പാട്ട് പാടാൻ അറിയോ?
ആ എനിക്കറിയാം. മാളൂരേ, ജാതിത്തോട്ടത്തിൽ ചുറ്റിക്കളി ആന്ന് നാട്ടിൽ പറയും ഞാൻ,
എന്താടാ നാടോടി നൃത്തം കളിക്കാൻ പോണ? ഏ ഏ എടാ എടാ ഞങ്ങളെ നാട്ടിക്കില്ലടാ.
തം തം പപ്പടം പൊടി പൊടി പപ്പടം എണ്ണയിൽ കളകളം പാടുന്ന പപ്പടം കണ്ണുള്ള പപ്പടം കവിളുള്ള പപ്പടം ആന പപ്പടം ചേന പപ്പടം മുളക് പപ്പടം കുഞ്ഞ പപ്പടം പിന്നെ കറുമുറ തിന്നുവാൻ മസാല
എസ്തപ്പാനെ, എടാ ഇത് പറയില്ലടാ എസ്തപ്പാനെ.
പറയും.
അവൻ ഈ നാട് മുഴുവൻ ഓടി കിടന്ന് പാട്ടാക്കും. നാടോടി പാട്ടും പാടി അവനങ്ങോട്ട് പോയി. എടോ ഇത് നമ്മൾ രണ്ടുപേരും അവസാനം തൂങ്ങിച്ചാകേണ്ട വരും.
ഇനി എന്നാ ചെയ്യും?
അയ്യോ എന്നെ രക്ഷിക്കണേ,
ഏ
എസ്തപ്പാനല്ലേ?
അയ്യോ
എസ്തപ്പാനാ അത്.
ആ അത് ശരിയാണല്ലോ.
അവനെന്നാ പോലും പറ്റിയേ?
അതോ വരുന്നത്
ആ ആ അയ്യോ അയ്യോ എന്റെ കാലേ കെണി കയറിയേ.
ഏ കൊള്ളാം കൊള്ളാം. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ വീണു.
അതെ
അല്ലടാ, എടാ ഞാൻ അവിടെ വെച്ച സാധനം അല്ലോടാ, ആരാടാ അപ്പുറത്ത് കൊണ്ട് കളഞ്ഞേ?
ഓ
ഞാനാ.
Thank you മോനെ.
അയ്യോ ഇനി ഞാൻ എന്തോ ചെയ്യും?
എടാ സ്വന്തം കൂട്ടുകാരനെ ചതിച്ചാക്കേ ഇത് തന്നെ വരണം.
അയ്യോ ഇതിപ്പോ എന്തോ ചെയ്യുമെന്ന് പറ.
ഒന്നും ചെയ്യണ്ട. സാധാരണ പന്നി കെണി വീണ് കഴിഞ്ഞാ അതിനെ കൂടത്തിനടിച്ചു കൊല്ലും, അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി കൊല്ലും.
അയ്യോ എന്നെ കൂടത്തിലടിച്ച് കൊല്ലാൻ പോവാണാ.
അല്ല അല്ല അല്ല, ഈ പറമ്പിന്റെ പുറകിലൊരു കുളമുണ്ട്, അതിനകത്ത് മുക്കിക്കൊല്ലും ഞാൻ.
ആ.
ഒക്കടാ അവനെ.
ആ.